മാതൃകം തയ്യാറാക്കിയത് സജയ് KV. ആദ്യത്തെ കേരള പിറവി നാളിൽ 1956 നവംബർ 1-ന് ബാലാമണിയമ്മ മലയാളിക്കു സമ്മാനിച്ച ഒരു കവിതയുണ്ട്, മഴുവിന്റെ കഥ എന്ന പേരിൽ. പശ്ചാത്താപ വിവശനായ പരശുരാമന്റെ ആത്മഭാഷണമായിരുന്നു അത്. പരശുരാമന്റെ പേരിൽ തന്നെ ഒരു പരശു മഴു ഉണ്ട്. ആ മഴുവിന്റെ കഥയാണ് അദ്ദേഹം പറയുന്നത്. ഏറെക്കാലം പരശുരാമൻ ആ ആയുധവുമായി നടന്നു. വെറുതെ നടക്കുകയല്ല ചെയ്തത്. അതുകൊണ്ട് പരശുരാമൻ പലരുടെയും കഴുത്തരിഞ്ഞു. തന്റെ അമ്മയുടെ കഴുത്തിനു നേർക്കായിരുന്നു ആദ്യമായി മഴു ഓങ്ങിയത്. അങ്ങനെ ചെയ്യാൻ ആജ്ഞാപിച്ചതാകട്ടെ അച്ഛനായ ജമദഗ്നി മഹർഷിയും. തുച്ഛമായ തെറ്റിനുള്ള ഭീമമായ ശിക്ഷയായിരുന്നു അത്. വലിയ കോപിഷ്ഠനും കർക്കശക്കാരനുമായ അച്ഛന്റെ ആജ്ഞ ആ നിമിഷം മകൻ നടപ്പാക്കി. എണ്ണമറ്റ ക്ഷത്രിയരെയാണ് അതേ മഴുകൊണ്ട് കൊന്നൊടുക്കിയത്. ഒടുവിൽ അതെല്ലാം ഓർത്ത് പശ്ചാത്താപ വിവശനായ പരശുരാമൻ തന്റെ പെറ്റമ്മയുടെയും മറ്റ് ഒട്ടേറെ പേരുടെയും ചോരയിൽ കുളിച്ച് മലിനമായ ആ മഴു പ്രാർത്ഥനാപൂർവം കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അത് വീണ ദിക്കിൽ ഉയർന്നു വന്ന കരയാണ് കേരളം. അവിടെ സമാധാനപ്രിയരും സംസ്കാര സമ്പന്നരുമായ ഒരു ജനത പുലരുമെന്നും അങ്ങനെ തപശക്തിയാൽ താൻ സൃഷ്ടിച്ച ആ നാട് തന്റെ പാപങ്ങൾക്കുള്ള പരിഹാരമാകുമെന്നും അദ്ദേഹം പ്രത്യാശിച്ചു. ആദ്യമൊക്കെ അവിടം അങ്ങനെ തന്നെ ആയിരുന്നു. കുടുംബങ്ങളിൽ സ്നേഹം പുലർന്നു. സ്ത്രീകൾ സ്വതന്ത്രയായിരുന്നു. മതങ്ങൾ തമ്മിൽ രഞ്ജിപ്പിലും. എന്നിട്ടോ കാലാന്തരത്തിൽ കാടുകൾ നാടും നഗരവുമായി മാറി. ജീവജാലങ്ങളുടെ എണ്ണം ചുരുങ്ങി. മനുഷ്യർ മാത്രം പെരുകി. അവന്റെ ദുരയും അതിന്റെ ഫലമോ അമ്പൊലിയായി, കൈവാൾ ചീറ്റലായി, തോക്കൊച്ചയായി, വൻപുറ്റ തീയുണ്ട തൻ പൊട്ടലായി, മേന്മേലേറി പോരിന്റെ ജയഘോഷം, ക്രൗര്യത്തിൻ വിളി. ആ നാടാണിപ്പോൾ ചിരഞ്ജീവിയായ പരശുരാമൻ കാണുന്നത്. അങ്ങുയരെ മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകൾ തട്ടിലിരുന്നു കൊണ്ട് കേരളം എന്ന പച്ച തഴച്ച നാട്ടിലിപ്പോൾ ശാന്തിയും സമാധാനവുമില്ല. ഉള്ളതോ കണ്ണീരും കടും നോവും പകയും വീറും പോരും. അത് തന്റെ തന്നെ അധമ പൈതൃകമാണെന്നറിഞ്ഞ് അദ്ദേഹം ആധികൊള്ളുന്നു. ഇതാണ് കവിതയുടെ പ്രമേയ ചുരുക്കം. അതൊരു താക്കീതും മുന്നറിയിപ്പും സന്ദേശവുമാണ്. മുഴുവൻ മലയാളികൾക്കുമുള്ള എക്കാലവും പ്രസക്തമായ സന്ദേശം. പരശുരാമൻ തന്റെ അച്ഛനെയാണ് അനുസരിച്ചത്. പകരം അമ്മയിൽ നിന്ന് പഠിക്കേണ്ടതിനും പകർത്തേണ്ടതിനും മാതൃക എന്നോ മാതൃകം എന്നോ പറയും. അമ്മയാണ് ആർദ്രതയുടെ മാതൃക. അമ്മയിൽ നിന്ന് പഠിച്ചവ മറക്കാതിരിക്കാനാണ് 6.5 പതിറ്റാണ്ട് മുൻപ് കേരള സംസ്ഥാനത്തിന്റെ പിറവി മുഹൂർത്തത്തിൽ ബാലാമണിയമ്മ എന്ന വാക്കിന്റെയും കവിതയുടെയും അമ്മ നമ്മെ മഴുവിന്റെ കഥയിലൂടെ ഓർമ്മിപ്പിച്ചത്. ആ വാത്സല്യമധുരമായ മഹാസന്ദേശവും മഹാമാതൃകയും നമുക്ക് മറക്കാതിരിക്കാം.